കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവിക്കുളം ദേശീയോദ്യാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇരവിക്കുളം സ്ഥാപിതമാകുന്നത്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവിക്കുളം ദേശീയോദ്യാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഇരവിക്കുളം തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഇരവിക്കുളം ദേശീയോദ്യാനം തന്നെയാണ്. ഇരവിക്കുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്കിലാണ്. ഇരവിക്കുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്കിലാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ആണ് സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയും എന്നാൽ സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയുമാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയും സൈലന്റ് വാലി ദേശീയോദ്യാനമായി ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയുമാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. ചീവീടുകൾ ഇല്ലാത്ത നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി. ചീവീടുകൾ ഇല്ലാത്ത നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി പ്രദേശത്തെ ബഫർ സോണായി സർക്കാർ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. സൈലന്റ് വാലി പ്രദേശത്തെ ബഫർ സോണായി സർക്കാർ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഏഴാണ്. കുന്തിപ്പുഴയുടെ തീരത്തുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. കുന്തിപ്പുഴയുടെ തീരത്തുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സൈരന്ധ്രി വനം എന്ന പേരിലാണ് പുരാണങ്ങളിൽ സൈലന്റ് വാലി സൂചിപ്പിക്കുന്നത്. സൈരന്ധ്രി വനം എന്ന പേരിലാണ് പുരാണങ്ങളിൽ സൈലന്റ് വാലിയെ സൂചിപ്പിക്കുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി സിംഹവാലൻ കുരങ്ങാണ്. സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലിയിൽ മാത്രം കാണുവാനുള്ള കാരണം വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലിയിൽ മാത്രം കാണുവാനുള്ള കാരണം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്. ഇടുക്കിയിലെ പാമ്പാടും ചോലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. എന്നാൽ ഇരവിക്കുളം, ആനമുടിച്ചോല, മതിക്കെട്ടാൻചോല, പാമ്പാടുംചോല. ഇരവിക്കുളം, ആനമുടിച്ചോല, മതിക്കെട്ടാൻ മതിക്കെട്ടാൻമല, പാമ്പാടുംചോല എന്നീ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലാണ് ഇരവിക്കുളം, ആനമുടിച്ചോല, മതിക്കെട്ടാൻമല, പാമ്പാടുംചോല എന്നീ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത്.